നമസ്കാരം. പ്രായാധിക്യത്തിന്റെ അവശതകളും ഓർമ്മക്കുറവും ഏറെ ബാധിച്ചിട്ടുണ്ടെങ്കിലും തൊണ്ണൂറ്റിയേഴുകാരിയായ വനജാക്ഷിയമ്മയ്ക്ക് ഗാന്ധിജിയെ നേരിട്ട് കണ്ടതിന്റെ ദീപ്ത സ്മരണകൾക്ക് കാലം തെല്ലും മങ്ങലേൽപ്പിച്ചിട്ടില്ല. aranmula മല്ലപ്പുഴശ്ശേരി സ്വദേശിനിയായ വനജാക്ഷിയമ്മയുടെ യൗവനകാലത്തിന് സ്വാതന്ത്ര്യ സമരത്തിൽ അണിചേർന്ന പാരമ്പര്യവുമുണ്ട്. പ്രായാധിക്യം ഓർമ്മകളെ ഏറെ ബാധിച്ചിട്ടുണ്ടെങ്കിലും മഹാത്മജിയുടെ പേര് കേട്ടാൽ തന്നെ ഗാന്ധി ദർശനത്തിന്റെ പുണ്യം പേറുന്ന വനജാക്ഷിയമ്മയുടെ കണ്ണുകൾക്ക് തിളക്കമേറും. aranmula യിലും ഇലന്തൂരിലും gandhiji സന്ദർശനം നടത്തിയപ്പോൾ അദ്ദേഹത്തെ ദേശഭക്തിഗാനം പാടി സ്വീകരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച അന്നത്തെ കൗമാരക്കാരികളിലൊരാളായിരുന്നു വനജാക്ഷിയമ്മ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് പ്രവർത്തിച്ച വനജാക്ഷിയമ്മയ്ക്ക് പിന്നീട് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഭാര്യയായി ദേശീയ പ്രസ്ഥാനത്തോട് കൂടുതൽ ഇഴുകിച്ചേർന്ന് ജീവിക്കാനും അവസരമുണ്ടായി. വനജാക്ഷിയമ്മയുടെ ഭർത്താവ് പരേതനായ ടി എൻ പത്മനാഭപിള്ള സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ ഇന്ത്യ ഗവൺമെന്റ് താമ്രപത്രം നൽകി ആദരിച്ചിട്ടുള്ളയാളാണ്. പ്രായാധിക്യം കാരണം സംസാരിക്കാൻ ഏറെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഗാന്ധിജിയെ സ്വീകരിക്കാൻ പാടിയ പാട്ടിനെപ്പറ്റി ചോദിച്ചാൽ ഇപ്പോഴും നൂറ് നാവാണ് വനജാക്ഷിയമ്മയ്ക്ക്. സ്വാതന്ത്ര്യ സമര നായകത്വം ഏറ്റെടുത്ത ഗാന്ധിദേവനെ എന്ന ദേശഭക്തി ഗാനം ഏതുറക്കത്തിൽ ചോദിച്ചാലും അന്നത്തെ പതിനാലുകാരുടെ ചുറുചുറുക്കോടെ ചൊല്ലിത്തരും. തന്റെ സ്വാതന്ത്ര്യ സമര സ്മൃതികളെ മറവിരോഗം കീഴ്പ്പെടുത്താതിരിക്കാനാവണം ഭർത്താവ് പത്മനാഭപിള്ളയുടെ ചിത്രവും സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച താമ്രപത്രവും എപ്പോഴും കൺമുന്നിലുണ്ടാവണമെന്ന് അമ്മയ്ക്കേറെ നിർബന്ധമാണെന്ന് മകൾ ഉഷ പി നായർ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി ഇരുപതിനാണ് തന്റെ പ്രമുഖ ശിഷ്യനായ കെ കുമാർജിയുടെ ക്ഷണം സ്വീകരിച്ച ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി gandhiji aranmula യും ഇലന്തൂരും സന്ദർശിച്ചത്.
gandhiji വന്നത് വന്നതൊക്കെ ഓർമ്മയുണ്ടോ? വന്ന് വന്നത് കണ്ടതൊക്കെ?
ആ aranmula വനമായിട്ടൊരു ഓർമ്മയുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ആ.
അമ്മ കല്യാണം കഴിച്ചു കഴിഞ്ഞാന്നോ സ്വാതന്ത്ര്യ സമരത്തിന് പോയേ?
ആ, അതെ അതെ അതേന്നാണ് ഓർക്കുന്നത്. സമയം എത്രയായി?
എത്ര വയസ്സിലാ കല്യാണം കഴിച്ചേ?
എന്നെ പതിനെട്ട് വയസ്സിൽ.
അച്ഛൻ എവിടത്തെയാ?
അച്ഛൻ ചെങ്ങന്നൂർ മുണ്ടങ്കാവ് ഇളവൻ പഠിപ്പിക്കയില ഇളവൻ ഇളവൻ പഠിപ്പലയിൽ പത്മനാഭപിള്ള. ആ എന്റെ ഭാര്യ.
ആരുടെ മോനാ? തയ്യിൽ
തയ്യൽ പത്മനാഭപിള്ള, തയ്യൽ നാരായണൻ നായരുടെ മകനാണ്.
നാരായണപിള്ള.
ഓക്കെ.
സാമ്പാറായിരിക്കും.
അങ്ങോട്ട്.
അതെങ്ങനെ കിട്ടിയാമേ?
അത് ഇനി എനിക്കറിഞ്ഞൂടാ.
ഇനി പറയണ്ട. ഇതെങ്ങനെ കിട്ടിയത് അച്ഛന്?
അത് സാധനം സാധനം തന്നെ പിന്നെ പോയപ്പോ മാന്നാർത്ത് നിന്ന് മാന്നാർത്ത് നിന്ന് കിട്ടിയതാണ്.
ഡൽഹിന്ന് കിട്ടിയതല്ലയോ?
ആ ആ ഡൽഹിയിൽ നിന്ന് കിട്ടിയതാണ്.
ഡൽഹിന്ന്.
മാന്നാർത്ത് സമരത്തിന് പോയപ്പോ ഡൽഹിയിൽ നിന്ന് കിട്ടിയതാണ്.
ആ നി- അല്ല, നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
ഞങ്ങളുടെ എനിക്ക് ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾക്ക് മക്കളോ
എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. അതിലൊരാൾ നഷ്ടപ്പെട്ടു പോയി. പോയിട്ട് രണ്ട് പേരുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്. അത് ഒന്ന് വിവാഹിതയായി കുട്ടികളുമായിട്ട് അവിടെ താമസം. പിന്നെ മകൾക്ക് രണ്ട് മക്കളും വിവാഹിതരാ.
ഉം.
മകൻ എവിടായിരുന്നു?
മകൻ മരിച്ചു പോയി.
എവിടായിരുന്നു?
മകൻ ആൻഡമാനിലായിരുന്നു. ആൻഡമാനില്.
വന്നപ്പോ
പണ്ട് പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
പാട്ടൊന്നും ഓർമ്മ ഇപ്പോൾ ഓർമ്മയില്ല. വയസ്സ് കുറച്ചായില്ലേ, ഓർമ്മയില്ല.
ആ ആ ആ.
സ്വാതന്ത്ര്യ സമര നയമെടുത്ത ഗാന്ധി ദേവനെ എങ്കും പുകഴെഴുന്ന ചരിതമാർന്ന സാധുശീലനെ, എങ്കും പുകഴെഴുന്ന ചരിതമാർന്ന സാധുശീലനെ.
അച്ഛന്റെ പേര് പറഞ്ഞേ, അങ്ങോട്ട് നോക്കി.
അച്ഛൻ്റെ പേര് പത്മനാഭപിള്ള, ടി എൻ പത്മനാഭപിള്ള.